Better knowledge, better health. Health and wellness വിഷയങ്ങളിൽ വ്യത്യസ്തവും വിശ്വസനീയവും ശ്രദ്ധേയവുമായ അറിവ് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് Happiest Health Malayalam. ഇന്ന് അതിനായി എന്നോടൊപ്പം ഒരു അതിഥി കൂടിയുണ്ട്. ആരാണെന്നല്ലേ? ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നേടിയ ഇന്ത്യയിലെ ഏക വനിത, പത്മശ്രീ ജേതാവാണ്, പരിശീലകയാണ്, അത്ലറ്റിക് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ സീനിയർ വൈസ് പ്രസിഡന്റ് ആണ്. സ്വാഗതം ചെയ്യാം Anju Bobby George.
Thank you very much.
തുടങ്ങുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്, എങ്ങനെ ചോദിക്കണം, എന്ത് തുടങ്ങണം എന്നുള്ളത്. 2003 തുടങ്ങാം. 2003 ഒരിക്കലും മറക്കില്ല ജീവിതത്തിൽ.
ഇല്ല,
അതിനു മുമ്പേ സ്പോർട്സ് ലൈഫ് ആരംഭിച്ചതാണ്. അപ്പോൾ അന്ന് മുതൽ ഇന്ന് 2024 എത്തി നിൽക്കുന്നത് വരെ ഈ ന്യൂട്രീഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ് ഇന്നത്തെ ഒരു ന്യൂട്രീഷൻ സിനാരിയോ?
എല്ലാവരും ഇപ്പോൾ ഇതിനെക്കുറിച്ച് അവെയറാണ്. ഞങ്ങളുടെ സമയത്ത് ഒരു ബിഫോർ 2000 അത്ലീറ്റ്സ് മാത്രമല്ല, 2010 അത്ലീറ്റ്സ് മാത്രമേ ഇതിനെക്കുറിച്ച് കെയർ ചെയ്തിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് സാധാരണ ജനങ്ങളും അവരുടെ ഫിറ്റ്നസ്സും അവരുടെ ഇൻടേക്സും എല്ലാം അവരൊരു ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. ചില ഫണ്ണിയസ്റ്റ് ആയിട്ടുള്ള തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും സാധാരണ, അതായത് ജോലി ചെയ്യുന്ന ആളുകൾ ഞങ്ങളെക്കാളും കൂടുതൽ ഇൻട്രസ്റ്റ് ഇതിൽ കാണിക്കുന്ന കാണുമ്പോൾ ചിലപ്പോൾ ഞങ്ങൾക്ക് തന്നെ എന്താണ് ഇങ്ങനെ എന്ന് ചോദിക്കും. ഈവൻ എൻ്റെ നെയ്ബേഴ്സ് തന്നെ ചില ദിവസം ഇന്ന് എൻ്റെ സ്ലീപ്പിംഗ് പാറ്റേൺ ശരിയായില്ല, ഇന്ന് എൻ്റെ ഇൻടേക്ക് ഇത്രയായിരുന്നുള്ളൂ, ഇന്ന് എൻ്റെ പ്രോട്ടീൻ ഇൻടേക്ക് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ ഇന്ന് ഞാൻ ഇത്ര കാലറിയെ ബേൺ ചെയ്തുള്ളൂ, അല്ല ഇന്ന് ഞാൻ ഇത്ര കാലറി ചെയ്തിട്ടും എൻ്റെ തടി കുറയുന്നില്ല. ഞാൻ പറഞ്ഞു നിങ്ങളിതൊന്ന് നോർമലായിട്ട് ജീവിക്കൂ, ഇതൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. പക്ഷേ ഇതൊരു പരിധി വിട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം നല്ലതല്ല.
ആവശ്യത്തിനോ അനാവശ്യത്തിനോ എങ്ങനെ ഒരു കൺസേൺ വയ്ക്കുന്ന ഒരു
അതിപ്പോൾ എല്ലാവരും റിങ് യൂസ് ചെയ്യുന്നു, വാച്ച് യൂസ് ചെയ്യുന്നു, ഇതൊക്കെ നല്ല കാര്യത്തിന് യൂസ് ചെയ്യാം. നമ്മളുടെ ഇത് ഹെൽത്ത് നമുക്ക് ശരിക്കും ചെക്ക് ചെയ്യാൻ വേണ്ടി ചെയ്യാം. പക്ഷേ ഓവറായിട്ട് ഇതിനെക്കുറിച്ച് വറി ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ കാലത്ത് ഞാൻ കാണുന്ന ഒരു കാര്യം. കാരണം നമ്മുടെ ഫുൾ എല്ലാം ഡാറ്റ അവൈലബിൾ ആണ്. അപ്പോൾ ആൾക്കാർ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് വറി ചെയ്യുന്ന ഒരു സിറ്റുവേഷനും കാണുന്നുണ്ട്.
നമ്മൾ ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ്സിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ എന്ത് കഴിക്കണം, എങ്ങനെ കഴിക്കണം എന്നുള്ളത് നമ്മുടെ ജീനിലുള്ള ഒരു കാര്യമാണ്.
അതെ,
അപ്പം നമ്മുടെ സയൻസ് വളരുകയും ചെയ്തു. ഇപ്പം ജീൻ ടെസ്റ്റുകളെല്ലാം എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പം ഒരു സ്പോർട്സ് പേഴ്സൺ എന്ന രീതിയിൽ ഈ ജീൻ ടെസ്റ്റ് എത്രത്തോളം എഫക്റ്റീവാണ്, നമുക്ക് നമ്മുടെ പെർഫോമൻസിനെ എങ്ങനെ അത് ബാധിക്കുന്നു?
ജീൻ ടെസ്റ്റ് അതൊരു രണ്ട് രീതിയിൽ, ഒന്ന് മോറൽ എത്തിക്സിനെതിരാന്ന് ചിലർ പറയുന്നുണ്ട്. പക്ഷേ സ്പോർട്സിൻ്റെ കാര്യത്തിൽ ഇപ്പം ഈവൻ ഞാനും സലൈവ ജീൻ ടെസ്റ്റ് ചെയ്ത ആളാണ്. അപ്പോൾ എൻ്റെ ഒരു ഞാൻ അതിൻ്റെ റിസൾട്ട് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് എൻ്റെ സമയത്തുണ്ടായിരുന്നെങ്കിൽ അത് എന്തുമാത്രം എന്നെ ഹെൽപ്പ് ചെയ്തിരുന്നേ സ്പോർട്സിൽ. കാരണം ഒരു ഇഞ്ചുറി എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യണം, എന്തൊക്കെ നമുക്ക് ഇഞ്ചുറി വരാം, എന്തൊക്കെ ചാൻസസ് ഉണ്ട്, ഇതെല്ലാം അതിൽ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പം നമുക്കതിനനുസരിച്ച് നമ്മുടെ കോച്ചസിന് നമ്മുടെ വർക്കൗട്ടൊക്കെ ഫോം ചെയ്യാവുന്നേ ഉള്ളൂ. ഇന്ന് സാധാരണ മനുഷ്യർ പോലും ഈ ജീൻ ടെസ്റ്റൊക്കെ ചെയ്തിട്ട് അവരുടെ റെജീം എല്ലാം മാറ്റുന്നുണ്ട്.
നമ്മളുടെ പുരാതനമായ കാലത്ത് പോലും ഈ സയൻസ് ഇത്രയും ഇവോൾവ് ചെയ്യാത്ത സമയത്തും എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്ത്യയിൽ നമ്മളിതൊക്കെ ഫോളോ ചെയ്തിരുന്നു. നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മൾ ഈ ഷുഗറിൻ്റെ ഇഷ്യൂ പറഞ്ഞിട്ട് റൈസിന് പകരം വീറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ബോഡിയിൽ ബ്ലോട്ടിങ്ങും നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഗ്ലൂട്ടൻ ഇഷ്യൂസും ഒക്കെ വരുന്നുണ്ട്.
അതെ, ഈ ഗ്ലൂട്ടൻ പ്രശ്നങ്ങളുള്ളവരുണ്ടാവാം. അതെ അതെ.
നമ്മുടെ പണ്ടത്തെ ആളുകൾ നമ്മളോട് റൈസ് യൂസ് ചെയ്യാനാണ് പറഞ്ഞിരുന്നത്. നമ്മളത് മാറ്റി നമ്മൾ ഇന്ന് വീറ്റ് യൂസ് ചെയ്യുമ്പോൾ ഈ ഇഷ്യൂസൊക്കെ വരുന്നു. അന്ന് ഈ സയൻസ് ഒന്നും ഇത്ര ഡെവലപ്ഡ് അല്ല, പക്ഷെ അവർക്കിതൊക്കെ അറിയാമായിരുന്നു. ഈ ഹെൽത്തി ഈറ്റിംഗ് ആണ് ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നത്. എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് മാക്സിമം വിഷമടിക്കാത്ത നല്ല ഭക്ഷണ സാധനങ്ങൾ നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുക, അതാണ് നമുക്ക് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളത്.
ഈ ജീനിന്റെ കാര്യം പറയുമ്പോൾ നമ്മുടെ ഈ ഫുഡ് ഹാബിറ്റിനെ കുറിച്ചും പറയേണ്ടത്. നമ്മുടെ റീജിയണൽ ടേസ്റ്റ് അനുസരിച്ച് ആ ഫുഡ് ഹാബിറ്റിലും വ്യത്യാസം ഉണ്ടല്ലോ.
അതെ,
നമ്മൾ ഏത് നാട്ടിൽ പോയാലും ഏത് പ്രൊഫഷനിലാണെങ്കിലും എപ്പോഴും ആ ഒരു ഫുഡ് ഹാബിറ്റിലേക്കുള്ള ഒരു മാറ്റം ഉണ്ടാകും.
എൻ്റെ മെയിൻ ഫോക്കസ് സ്പോർട്സ് ആയിരുന്നു, എൻ്റെ പെർഫോമൻസ് ആയിരുന്നു. അതുകൊണ്ട് എന്ത് രീതിയിലാണെങ്കിലും ഇപ്പം എന്ത് ഫുഡാണെങ്കിലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷെ തിരിച്ചു വന്നു കഴിയുമ്പോൾ എനിക്ക് എൻ്റെ ഇഷ്ടമുള്ള സാധനങ്ങൾ ഇന്ത്യയിൽ വന്നു കഴിയുമ്പം ഞാൻ ട്രൈ ചെയ്യും. എനിക്ക് ചക്കപ്പഴം ഭയങ്കര ഇഷ്ടമാണ്, കപ്പ ഭയങ്കര ഇഷ്ടമാണ്.
മലയാളിയല്ലേ, തീർച്ചയായിട്ടും അത് മാറ്റി നിർത്താൻ കഴിയില്ല.
അപ്പോൾ ഇതൊക്കെ ഞാൻ തീർച്ചയായിട്ടും ഇന്ത്യയിൽ വന്നു കഴിയുമ്പോൾ, പക്ഷേ യൂറോപ്പിൽ പോകുമ്പം അവൈലബിൾ ആയിട്ടുള്ള ഫുഡ് എന്താണോ ഞങ്ങളുടെ പ്രോഗ്രാമിനനുസരിച്ച് പോകുന്ന അവൈലബിൾ ആയിട്ടുള്ള ഫുഡ്
പക്ഷെ നമ്മൾ ഫിറ്റ്നസ്സിലേക്ക് വരുമ്പം ഇത് എങ്ങനെ ഒരു ക്ലാഷ് ആയിട്ട് വരുന്നത്?
ഭയങ്കര ഭയങ്കര പ്രശ്നമാണ്. എപ്പോഴും ഞങ്ങൾക്കൊരു ചീറ്റിംഗ് ഡേ ഉണ്ടാവും. ആ ചീറ്റിംഗ് ഡേയിൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് കഴിക്കും. അല്ലാത്ത ദിവസം നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് നമുക്ക് ഫോളോ ചെയ്യേണ്ട ഫുഡ് എന്താണോ അത് മാത്രം. ഞാൻ ചെയ്തിരുന്ന സമയത്ത് ജസ്റ്റ് എൻ്റെ ടേസ്റ്റ് ബഡ്സിന് ഇതിനു വേണ്ടി മാത്രം ജസ്റ്റ് ഒരു സ്പൂൺ റൈസ്, ഒരു സ്പൂൺ, ടീസ്പൂണാണ്, മറ്റേ വലിയ സ്പൂണല്ല, അങ്ങനെയൊക്കെ ബോയിൽഡ് വെജിറ്റബിൾ, ബോയിൽഡ് ചിക്കൻ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കഴിച്ചിരുന്നത്. കൂടുതൽ പ്രോട്ടീനും കൂടുതൽ ഇതൊക്കെ ആയിട്ടാണ് കഴിച്ചിരുന്നത്. അപ്പം ജസ്റ്റ് ടേസ്റ്റ് ബഡ്സിന് വേണ്ടി മാത്രം ഒരു സ്പൂൺ റൈസ് നമുക്കത് മതി. ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിച്ചു.
നമ്മൾ ഈ ഒരു പ്രൊഫഷനിലേക്ക്, ഒരു ഫിറ്റ്നസ്സിലേക്കാണെങ്കിലും സ്പോർട്സിലേക്കാണെങ്കിലും വരുമ്പോൾ നമ്മുടെ കുട്ടിക്കാലത്തെ ഭക്ഷണ രീതി നന്നായിട്ട് സ്വാധീനിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
എൻ്റെ അമ്മ, ഞാൻ അന്ന് തൊട്ടേ സ്പോർട്സിൽ ചെയ്തിരുന്ന കാരണം അമ്മ ഭയങ്കര കെയർഫുള്ളായിട്ടാണ് എനിക്ക്.
എപ്പോഴും അമ്മമാരാണല്ലോ നമ്മുടെ ആദ്യത്തെ അതെ, ന്യൂട്രീഷനിസ്റ്റ്.
അതെ, ന്യൂട്രീഷനിസ്റ്റ്. എല്ലാ ദിവസവും സ്കൂൾ വിട്ട് വരുമ്പോൾ എൻ്റെ ഫസ്റ്റ് റാഗിയാണ്. റാഗി കഴിക്കാതെ എനിക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഞാൻ പല ഇമാജിനേഷനിലായിരിക്കും വരുന്നത്. ഓ, ഇന്ന് അമ്മ അതുണ്ടാക്കിയിട്ടുണ്ടാവും, ഇതുണ്ടാക്കിയിട്ടുണ്ടാവും. പക്ഷേ ആദ്യം മുന്നിൽ കൊണ്ടുവെക്കുന്ന റാഗിയാണ്. അത് കഴിച്ചു കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് വേറെന്തും തരുള്ളൂ. അയൺ റിച്ച് ആണ്. റാഗിയുടെ കൂടെ ജാഗരി ഇട്ട് ആ ഒരു പ്രിപ്പറേഷനിലാണ് തരുന്നത്. പക്ഷെ ഞാൻ ചോദിക്കും, ഈ അമ്മ എന്തിനാണ് എല്ലാ ദിവസവും അതുപോലെ ഹാഫ് ബോയിൽഡ് എഗ്ഗ് ഇതൊക്കെയാണ്. മിക്കവാറും ഈ ബോയിൽഡ് എഗ്ഗ് മിക്കവാറും അപ്പുറത്തെ പറമ്പിൽ കാണും. പക്ഷേ അമ്മ അന്ന് മുതലേ എൻ്റെ ഫുഡിലും എല്ലാം ഭയങ്കരമായിട്ട് കെയർഫുള്ളായിരുന്നു.
പക്ഷെ ആ റാഗി ബോയിൽഡ് എല്ലാം നന്നായിട്ട് ഗുണം ചെയ്തെന്ന് പറയാണ്ടിരിക്കാൻ പറ്റില്ല.
ഒക്കെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് നമ്മുടെ വളർന്നു വരുന്ന കുട്ടികൾക്ക് അത്ലറ്റിക്സിലേക്കാണെങ്കിലും ഫിറ്റ്നസിന് വേണ്ടിയാണെങ്കിലും കുട്ടികൾക്ക് എന്താണ് ഉപദേശം കൊടുക്കുക? കുട്ടികൾക്കായിരിക്കില്ല, പാരന്റ്സിനായിരിക്കും കൂടുതലായിട്ട് ഉപദേശം കൊടുക്കേണ്ടി വരിക. കാരണം ഇന്നത്തെ നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലേ മാറി. അപ്പൊ കുട്ടികൾക്ക് എങ്ങനെയുള്ള ഭക്ഷണം കൊടുക്കണം, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ?
എപ്പോഴും എപ്പോഴും ചെറിയ കുട്ടികൾക്ക് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അധികം പുറത്ത് കൊണ്ടുപോയി അവരെ ഹാപ്പി ആക്കാൻ വേണ്ടി നമ്മൾ ചെയ്യും. പക്ഷേ ഈവൻ എൻ്റെ കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും ചില ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് നമുക്ക് അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. കാരണം അവർ കാണുന്നത് അങ്ങനെയാണ്. അപ്പം നമ്മൾ അനുവദിക്കണം, പക്ഷെ എപ്പോഴും ഒരു പരിധി. വീട്ടിൽ ഈ ജങ്ക് ഫുഡ്സ് വാങ്ങിച്ച് സ്റ്റോർ ചെയ്യാതിരിക്കുക. അവർക്കൊരു ഇത് മെനു കൊടുക്കുക, ഇന്ന ദിവസം മാത്രം നിങ്ങൾക്ക് ചീറ്റ് ഡേയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സാധനം ചൂസ് ചെയ്യാം. ഈവൻ ഹോട്ടലുകളിൽ പോയാലും നമുക്കറിയാമല്ലോ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്സ് നമുക്കറിയാമല്ലോ. ഇപ്പം ഞങ്ങളൊക്കെ ഒത്തിരി ട്രാവൽ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾ എന്തായാലും ഹോട്ടൽ ഫുഡ് കഴിച്ചേ പറ്റുള്ളൂ. പക്ഷേ അവിടെയാണെങ്കിലും നമ്മൾ ബോയിൽഡ് ആയിട്ടുള്ള ഇതോ അല്ലെങ്കിൽ ഗ്രിൽഡ് ആയിട്ടുള്ള ഐറ്റംസോ അതുപോലൊക്കെ നമ്മൾ ചൂസ് ചെയ്യുക. നമ്മൾ പിന്നെ എപ്പോഴും ഒരു പരിധി കൂടുതൽ ഭക്ഷണം കഴിക്കാതിരിക്കുക.
അതെ, ഓവർ ഈറ്റിംഗ്.
നമുക്ക് ഓവർ ഈറ്റിംഗ് എന്ന് പറയുന്നത് അതാണ് നമ്മളെ കില്ല് ചെയ്യുന്നത് ശരിക്കും.
അതെ,
നിങ്ങൾക്ക് ഇപ്പോൾ ആവശ്യമുണ്ട്, ഇപ്പം ഐസ്ക്രീം കഴിക്കണം എന്ന് തോന്നിയാൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് നാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിച്ചൊരു അത്.
ടേസ്റ്റ് ചെയ്യുക. പക്ഷെ കുട്ടികളുടെ കാര്യത്തിൽ എത്രത്തോളം അത് നമുക്ക് സാധിക്കും എന്നുള്ളതാണ്.
കുട്ടികളുടെ കാര്യത്തിൽ മദേഴ്സ് ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റ് ആയിരിക്കണം, നമ്മൾ ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റ് ആയിരിക്കണം. അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് നമ്മൾ ചെറുപ്പത്തിലേ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കണം.
ഇന്ന് കുട്ടികൾ ചെറുപ്പത്തിലേ ട്രെയിൻ ചെയ്യുന്നു. അവര് തന്നെ ഈ ഇന്റർനെറ്റിലെല്ലാം നോക്കി ഫുഡിന്റെ കാര്യത്തിലെല്ലാം അവർ തന്നെ പല കാര്യങ്ങളും കോൺഷ്യസ് ആണ്. എങ്കിലും ഈ ട്രെയിനിങ്ങിലേക്ക് കടന്നു വരുമ്പോൾ അവരുടെ ഫുഡ് ഹാബിറ്റ് എങ്ങനെയായിരിക്കും ഏകദേശം?
അത് ഇന്ന് ഇപ്പം എൻ്റെ അക്കാഡമിയിൽ ഞങ്ങൾ അവരുടെ ന്യൂട്രീഷനിസ്റ്റാണ് അവരുടെ ഫുഡെല്ലാം കെയർ ചെയ്യുന്നത്, അവരുടെ ചാർട്ടെല്ലാം തരുന്നത് ന്യൂട്രീഷനിസ്റ്റാണ്.
കാരണം താങ്കളൊരു കോച്ച് കൂടിയാണ്.
അപ്പോൾ അതുപോലെ ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് ഇപ്പം എൻ്റെ കുട്ടികളെ ഞാൻ ഓൾറെഡി ഒരു ന്യൂട്രീഷനിസ്റ്റിൻ്റെ അടുത്ത് വെൽ നോൺ ആയിട്ടുള്ള ഒരു ന്യൂട്രീഷനിസ്റ്റിൻ്റെ അഡ്വൈസ് എടുത്തിട്ടാണ് ഞാൻ എൻ്റെ കുട്ടികളുടെ ഫുഡ് ഹാബിറ്റ്സ് അവരുടെ ഇത് കൊടുക്കുന്നത്. അപ്പം ഇന്ന് എല്ലാ പേരൻസും അത് അവർക്ക് അച്ചീവബിൾ ആണ്, അവരത് ചെയ്യുന്നുമുണ്ട്.
ഞാൻ ഈ ജീൻ ടെസ്റ്റിന്റെ കാര്യം ചോദിച്ചപ്പോ ഈ കുട്ടികളിൽ നിന്ന് തന്നെ ഈ ജീൻ ടെസ്റ്റ് തുടങ്ങിക്കുകയാണെങ്കിൽ അത് അവർക്ക് ഗുണം ചെയ്യില്ലേ?
യെസ് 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 ചെറിയ പ്രായത്തിൽ 10 ഇയർ ആകുമ്പോൾ തന്നെ നമ്മൾ അതൊന്ന് അവരുടെ, കാരണം അവരുടെ ഗ്രോത്തിനെ പോലും അത് ഒത്തിരി രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്.
ആ ഒരു ചെറിയ ട്രെയിനിങ് ഘട്ടത്തിൽ തന്നെ. മറ്റൊരു കാര്യം ചോദിക്കാനുള്ള, ഈ ന്യൂട്രീഷനെ കുറിച്ച് ചോദിക്കുമ്പോൾ vitamin A, vitamin C, vitamin B12, B6 അങ്ങനെ നിറഞ്ഞു നിൽക്കുക. ഈ സപ്ലിമെന്റുകൾ ശരിക്കും ആവശ്യമാണോ?
ആവശ്യമുണ്ട്. നമ്മളുടെ ഒരു ഏജ് കഴിഞ്ഞാൽ, ചെറുപ്പകാലത്ത് സാധാരണ ആളുകൾക്ക് ചിലപ്പോൾ അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല.
എങ്ങനെയായിരിക്കണം സപ്ലിമെന്റ് നമ്മൾ ഉപയോഗിക്കേണ്ടത്?
പക്ഷെ ഒരു 30 കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇതെല്ലാം നമ്മുടെ ബോഡിയിൽ നിന്ന് കുറഞ്ഞു കുറഞ്ഞു തുടങ്ങും, DK വന്നു തുടങ്ങും നമ്മൾക്ക്. ആ സമയത്ത് നമ്മൾ എന്തായാലും സപ്ലിമെൻറ്റ്സ് എടുത്തേ പറ്റുള്ളൂ. എപ്പോഴും ഒരു ഡോക്ടറിൻ്റെ അഡ്വൈസോടെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഏതൊക്കെ സപ്ലിമെൻറ്റ്, ബ്ലഡ് ചെക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാം നമ്മുടെ ബോഡിയിൽ എന്തൊക്കെയാണ് കുറവുള്ളതെന്ന്. അതിനനുസരിച്ച് നമ്മൾ സപ്ലൈ ചെയ്യും. ചുമ്മാ ബ്ലൈൻഡായിട്ട് എല്ലാം കൂടെ കിട്ടുന്ന എല്ലാം കൂടെ മാർക്കറ്റിൽ കാണുന്ന അല്ലെ പരസ്യത്തിൽ കാണുന്ന എല്ലാം കൂടെ വാങ്ങിച്ച് കഴിക്കാതിരിക്കുക. നല്ല ബ്രാൻഡ്സ് നോക്കി കഴിക്കുക. അതായത് vitamin C, vitamin E, vitamin B, vitamin B12 എല്ലാം നമ്മൾക്ക് അത്യാവശ്യമാണ്, നമ്മൾ റെഗുലറായിട്ട് കഴിക്കേണ്ടതുമാണ്. മൾട്ടി വൈറ്റമിൻ, മൾട്ടി മിനറൽ. ഇന്നത്തെ കാലത്ത് നമ്മൾ ഈ വെള്ളം നമ്മൾ പ്യൂരിഫൈ ചെയ്ത് കുടിക്കുമ്പോൾ അതിനകത്ത് നിന്ന് മിനറൽസ് എല്ലാം പോകുന്നതുകൊണ്ട് ഈ തൈറോയിഡിൻ്റെ ഇഷ്യൂസൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്.
അതെ, ആ ഇഷ്യൂ വരുന്നു. ആ
അപ്പം മൾട്ടി മിനറൽ എല്ലാം നമുക്ക് ആവശ്യമുണ്ട്. ഡോക്ടേഴ്സിൻ്റെ അഡ്വൈസ് എടുത്തിട്ട് കഴിക്കുക.
ആ ആ ആ ഞാൻ ഈ ഇന്റർവ്യൂവിൽ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് ചോദിക്കാനിരുന്നൊരു കാര്യമാണ്. 2020-ല് കോവിഡ് കാലത്ത് ചേച്ചി പറഞ്ഞു, എനിക്ക് ഒരു കിഡ്നിയേ ഉള്ളൂ. അന്ന് ട്വിറ്ററിൽ ആ ഒരു എല്ലാവരും അത് ശ്രദ്ധിച്ചു. എനിക്ക് മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യണം, അതിനുവേണ്ടിയാണ് ഞാനിത് പറയുന്നതെന്ന് പറഞ്ഞു. എപ്പോഴെങ്കിലും അങ്ങനെ ഒരു ബുദ്ധിമുട്ട്, എന്തെങ്കിലും തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ ഇങ്ങനെ ഒരു കാരണം കൊണ്ട്? അല്ലെങ്കിൽ സ്പോർട്സിൽ എനിക്ക് അത് അച്ചീവ് ചെയ്യാൻ കഴിയുമോ എന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു പേടിയോ അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ബുദ്ധിമുട്ട് ബോഡിയിൽ, കാരണം നമ്മളെപ്പോഴും സ്പോർട്സ് എന്ന് പറയുന്നത് നമ്മൾക്ക് പറ്റുന്നതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ ട്രൈ ചെയ്യുന്നതാണ്. നമ്മുടെ ബോഡിയാണ്, മെഷീനല്ല. അപ്പം നമ്മൾ അതും നമ്മളുടെ പീക്കാണ് നമ്മളെപ്പോഴും ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസരത്തിൽ ഒരു കിഡ്നി എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡി എന്നുള്ള നമ്മുടെ പ്യൂരിഫൈ ചെയ്ത് ബ്ലഡ് പ്യൂരിഫൈ ചെയ്ത് നമ്മുടെ റിക്കവറിക്കൊക്കെ ഒത്തിരി ഒത്തിരി പ്രോബ്ലം ഉണ്ടാവും. അതൊക്കെ ഞാൻ ഒത്തിരി ഫേസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ റിക്കവറി ഭയങ്കര സ്ലോ ആയിരുന്നു. ബോഡിയിൽ എപ്പോഴും ക്രിയാറ്റിൻ്റെ അളവ് ഇച്ചിരി കൂടുതൽ, അപ്പോൾ ജോയിൻറ്റ് പെയിൻസ് ഒക്കെ എപ്പോഴും കൂടുതലായിരിക്കും. അപ്പോൾ അതുപോലൊക്കെ ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നമ്മളൊരു എന്താ പറയുക, നമ്മുടെ മനക്കരുത്ത് കൊണ്ട് നമ്മളതൊക്കെ അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്യല്ല, നമ്മൾ ഇഗ്നോർ ചെയ്യുക എന്നല്ല, നമ്മളത് ടാക്കിൾ ചെയ്ത് പോയിട്ടുണ്ട്.
അപ്പോൾ എന്താണ് ഇങ്ങനെയുള്ള പല ആളുകളും ഉണ്ടാവും, പുറത്ത് പറയുന്നുണ്ടാവില്ല, ചിലവർ അറിഞ്ഞിട്ടും മെന്റലി ഭയങ്കര സ്ട്രെസ് ആയിട്ട് ഇരിക്കുന്നവരുണ്ടാവും. അവരോട് എന്താ പറയാനുള്ളത്?
നമ്മുടെ ലൈഫ്, നമ്മുടെ ഇതൊക്കെ നമ്മുടെ കൺട്രോളിലാണ്. നമ്മുടെ ബോഡി എന്ന് പറയുന്നത് അതിന് എന്ത് മിറക്കിൾ ചെയ്യാനും എന്ത് മിറക്കിൾ കാണിക്കാനും കഴിവുള്ളൊരു, നമ്മുടെ ബ്രെയിനെ കുറിച്ചൊന്നും ഇതുവരെ ആരും സ്റ്റഡി ചെയ്ത് തീർന്നിട്ടില്ല. നമ്മുടെ ബ്രെയിനിൻ്റെയൊക്കെ കപ്പാസിറ്റി എന്ന് പറയുന്നത് നമ്മളൊക്കെ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്തപ്പുറത്താണ്. എന്ത് രോഗവും ബോഡിയിൽ ഉണ്ടെങ്കിലും ചിലപ്പോൾ അത് ഓവർകം ചെയ്യാൻ നമ്മൾ മനസ്സ് വെച്ചാലല്ലേ, നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പം അങ്ങനെ ഒരു അത്ഭുത സിദ്ധിയുള്ളൊരു ഒരു ഇതാണ് നമ്മുടെ ഹ്യൂമൻ ബോഡി എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ നന്നായിട്ട് പാമ്പർ ചെയ്യുക, നന്നായിട്ട് കെയർ ചെയ്യുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഒരു കിഡ്നി ഞാൻ നമ്മുടെ കൊറോണയുടെ സമയത്ത് എല്ലാവരും ഡിപ്രഷനിലായിട്ടിരുന്നത് എന്താ നെക്സ്റ്റ് എന്താണെന്ന് അറിയത്തില്ലാത്ത സമയത്ത് ഞാൻ ആൾക്കാരെ എന്താ പറയുക, മോട്ടിവേറ്റ് ചെയ്യാൻ.
ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ.
അതായത് ഞാൻ എന്നെക്കുറിച്ച് കാണുമ്പോൾ, എന്നെ സാധാരണ ആൾക്കാർ കാണുമ്പോൾ വെൽ ബിൽഡ്, എവറിത്തിങ് പെർഫെക്റ്റ്, ഒരു കുഴപ്പമില്ല, അതുകൊണ്ട് പോയി മെഡലെടുത്തു, അങ്ങനെ ഒരു ചിന്തയായിരിക്കും. പക്ഷേ ഞാൻ ഇത്രയും കുറവുകളൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്, എന്നിട്ടാണ് പോയി മെഡലെടുത്തതെന്ന് പറയുമ്പോൾ ആൾക്കാർ ചിന്തിക്കും, ഓ ഞങ്ങൾക്കും അച്ചീവ് ചെയ്യാവുന്നതേ ഉള്ളൂ.
ആർക്കെങ്കിലും ആർക്കെങ്കിലും ഒരു
അതെ, ചില പേരൻസ് ഇപ്പം കുട്ടികൾക്ക് എന്തെങ്കിലും ഡിഫക്റ്റോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവരെ കളിക്കാൻ പോലും വിടാണ്ട് വീട്ടിൽ പിടിച്ചിരുത്തുന്ന പേരൻസ് ഉണ്ട്.
അതെ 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 അത് പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് അതൊരു വല്ലാത്തൊരു പ്രവണത.
അവർക്ക് പേടിയാണ്, അവർക്ക് പേടിയാണ്.
അതെ,
അപ്പോൾ അങ്ങനെയുള്ള പേരൻസിനുമൊക്കെ ഒരു മോട്ടിവേഷൻ ആവട്ടെ എന്ന് വിചാരിച്ചു. കാരണം ഇതൊന്നും നമ്മൾ ഒരു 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 സെറ്റ് ബാക്കായിട്ട് കൂട്ടാതെ അവരുടെ കഴിവ് വികസിപ്പിച്ച് അവർക്ക് ഏതെങ്കിലും രീതിയിൽ പറക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ അവരെ അതിനെ അനുവദിക്കുക എന്നുള്ളൊരു ഇതായിരുന്നു ചിന്തയായിരുന്നു എനിക്ക്.
ആർക്കെങ്കിലും ഒരാളെങ്കിലും അതിൽ ഇൻസ്പയർഡ് ആയിട്ടുണ്ടെങ്കിൽ ബിഗ് thanks. മറ്റൊരു കാര്യം, എന്താണ് ഒരു ഫിറ്റ്നസ് മന്ത്ര?
ഒന്നും ഓവറാവാതിരിക്കുക, എല്ലാം എൻജോയ് ചെയ്യുക, പക്ഷേ അതിനെല്ലാം എപ്പോഴും ഒരു ലിമിറ്റ് വേണം. നമുക്ക് എന്തും കഴിക്കാം, പക്ഷെ അതൊരു ലിമിറ്റിൽ കഴിക്കുക, എക്സസൈസ് ചെയ്യുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഇതൊക്കെയാണ്. ഒന്നിലും അധികമായിട്ട് ചിന്തിച്ച് എന്താ പറയുക, നമ്മളൊക്കെ ആദി പിടിക്കാതിരിക്കുക.
മെന്റലി ഫിസിക്കലി എപ്പോഴും നന്നായിട്ടിരിക്കുക, അത് തന്നെയാണ് ഹാപ്പിയസ്റ്റ് ഹെൽത്ത് മുന്നോട്ട് വയ്ക്കുന്നത്.
അതെ അതെ.
എന്തായാലും വളരെ നന്ദി, നല്ലൊരു സമയം ഹാപ്പിയസ്റ്റ് ഹെൽത്തുമായി ചെലവഴിച്ചതിൽ. Thank you so much.
Thank you. Yeah, thanks a lot.